പവർ ടീം ഒരു വലിയ പരാജയമായോ ഈ സീസണിന്റെ? ഏറ്റവും കൂടുതൽ ആൾക്കാർ അതിനകത്ത് കയറിയിരുന്ന് സേഫ് കളിച്ച് കളിക്കാതെ ഒളിച്ചിരിക്കുന്ന ഒരു താവളമായിട്ട് മാറിയോ പവർ ടീം? ശരിക്കും പവർ ടീം എന്തിനു വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് കൊടുത്തത്? ഏ പവർ ടീം ഇങ്ങനെയാണോ പവർ ടീം കളിക്കേണ്ടിയിരുന്നത്? ഇവർ ശരിക്കും അത് മിസ്യൂസ് ചെയ്തില്ലേ ഈ കണ്ടസ്റ്റൻസ്? അതിനെ ദുരുപയോഗം ചെയ്ത് ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒളിത്താവളമായി മാറി. ഇന്ന് ലാലേട്ടൻ പവർ ടീം പിരിച്ചുവിടുമോ? എന്തായിരിക്കും നടക്കാൻ പോകുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സത്യം പറഞ്ഞാൽ പവർ ടീം അവർ മിസ്യൂസ് ചെയ്തു. പവർ ടീം തുടങ്ങിയത് ഇതിന് വേണ്ടിയിട്ടല്ല. എനിക്ക് എനിക്ക് തോന്നി എനിക്ക് തോന്നിയ കാര്യമാണ്. പവർ ടീം കൺസെപ്റ്റും ഡെന്ന്, ടണല്, നെസ്റ്റ് ഇങ്ങനെ മൂന്ന് രീതിയിലുള്ള കൺസെപ്റ്റും തുടങ്ങിയത് ഇതിനൊന്നും വേണ്ടിയിട്ടോ, ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ടോ, കുറച്ച് പേർക്ക് സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ടോ അതൊന്നുമല്ല, അതിന് വേണ്ടിയിട്ടൊന്നുമല്ല തുടങ്ങിയത്. ഇവര് കുറച്ച് പേരെ പവർ ടീമിൽ എടുത്തിട്ടിട്ട് അവരെ നോമിനേഷൻ ഫ്രീ ആക്കി അവർക്ക് വീട്ടിലുള്ള സർവ്വ അധികാരം കൊടുത്ത് ആ വീട് മുഴുവൻ ഭരിക്കാൻ വേണ്ടിയിട്ടും അവർ മാക്സിമം ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടും കൊടുത്ത ഒരു സ്ഥലമാണ് ഈ പവർ ടീം. ഒരിക്കലും ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യരുത്, ഓരോരുത്തരും ഇൻഡിവിജ്വലായിട്ട് കളിക്കണം. അതായത് പണ്ടത്തെ സീസണിലെ പോലെയൊക്കെ കുറച്ച് പേര് ഗ്രൂപ്പ് ഫോം ചെയ്ത് സീസൺ ഡേ വൺ തൊട്ട് ഡേ നൂറ് വരെ ഒറ്റ ഗ്രൂപ്പായിട്ട് നിന്ന് ഒന്നും കളിക്കാതെ അങ്ങ് സ്ട്രോങ് പ്ലെയേഴ്സ് ഒറ്റ ഗ്രൂപ്പായി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടാതെ വീക്കായിട്ട് ഒരാൾ മാത്രം പൊങ്ങി വന്ന് അങ്ങനെ കളിക്കാതിരിക്കാനും കൂടി വേണ്ടിയിട്ട്. കാര്യം ഈ ഡെന്ന്, പവർ, നെസ്റ്റ് ഇതിലൊക്കെ ആൾക്കാർ മാറിക്കൊണ്ടേയിരിക്കും. ഓരോ ഓരോ ടീമിനകത്തും ഓരോ ഗ്രൂപ്പിനകത്തും ആൾക്കാർ മാറിക്കൊണ്ടേയിരിക്കും. ഗ്രൂപ്പ് എപ്പോഴും കോൺസ്റ്റന്റ് ഒരേപോലെ ഇരിക്കില്ല. ഒരു ഗ്രൂപ്പിലെ ആൾ ക്യാപ്റ്റൻ ആവുമ്പോൾ വേറെ ഗ്രൂപ്പിലെ ആൾക്കാർ ഇപ്പുറത്തേക്ക് കയറും. അങ്ങനെ ഗ്രൂപ്പ് മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരിക്കലും ഒരു ഗ്രൂപ്പ് ഗെയിം നടക്കൂല, ഗ്രൂപ്പ് കളി നടക്കൂല. അതിന് പകരം ബിഗ് ബോസ് തന്നെ ഗ്രൂപ്പ് കൊടുക്കും, ഗ്രൂപ്പ് മാറ്റിക്കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ ഇവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പ് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ഗെയിം മാറ്റിക്കൊണ്ടേയിരിക്കും. ഒരു ഒരു ഗ്രൂപ്പിൽ കോൺസ്റ്റന്റ് ആയിട്ട് നൂറ് ദിവസം ഒരിക്കലും ഒരാൾക്ക് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ അവർക്ക് ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഉദ്ദേശിച്ച് പവർ റൂം കൊടുത്തത്. പക്ഷേ ആദ്യത്തെ ഒരു നാലഞ്ച് ആഴ്ച ഏകദേശം നല്ല രീതിയിൽ തന്നെ പവർ ടീം പോയത്. പക്ഷേ ഇതിന് പ്രശ്നം പറ്റിയത് ഈ പവർ ടീമിൽ ഒരാഴ്ച മാക്സിമം ഇരിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ മാക്സിമം ആഴ്ച പവർ ഒരു ടീം തന്നെ പവർ ടീം കണ്ടിന്യൂ ചെയ്യാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിൽ രണ്ടാഴ്ച, അതിൽ കൂടുതൽ ഒരു ടീം പവർ ടീമിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് ഒരു നേട്ടമായിട്ട് മാറി. അവരതിനെ മിസ്യൂസ് ചെയ്യാൻ തുടങ്ങി. അതായത് ഇതിനകത്ത് കയറി ഇരുന്നാൽ നോമിനേഷൻ ഫ്രീ ആകാം, അതിനകത്ത് അങ്ങ് ഇരുന്നാൽ മതി, വേറൊന്നും നോക്കണ്ട, ഫുൾ ലക്ഷറി ബജറ്റും എല്ലാം കിട്ടുകയും ചെയ്യും. അതിനെ അത് മിസ്യൂസ് ചെയ്യാൻ തുടങ്ങി. ഇൻഡിവിജ്വൽ ഗെയിമൊക്കെ എല്ലാവരും കളിക്കുന്നുണ്ടായിരുന്നു, അത് വിജയിച്ചു. എല്ലാവരും ഇൻഡിവിജ്വൽ ഗെയിം കളിച്ചു. ആകെ കൂടെ ജാസ്മിനും ഗബ്രിയും പിന്നെ അൻസിബ ഋഷി മാത്രമുണ്ട് ടീമും ഗ്രൂപ്പ് ഒരു ഗ്രൂപ്പ് പോലെ അവർ നിന്നത്. അല്ലാതെ ബാക്കി എല്ലാവർക്കും ഇൻഡിവിജ്വൽ ഗെയിം ആയിരുന്നു. പക്ഷേ ഇവിടെ പറ്റിപ്പോയത് ഒരാഴ്ച പവർ ടീമിലുള്ള ആൾ തന്നെ അടുത്ത ആഴ്ച കയറി, പിന്നെ അടുത്ത ആഴ്ച, പിന്നെ അടുത്ത ആഴ്ച, മൂന്നാഴ്ച മാക്സിമം ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞ് മാറിയിട്ട് പിന്നെ എൻ്റെ അടുത്ത ആഴ്ച പവർ ടീമിൽ പിന്നെയും കയറി. ഈ അങ്ങനെ അഞ്ചാഴ്ച വരെ ഇരുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അഞ്ചും നാലും ആഴ്ച ഇരുന്ന് വെറുപ്പിച്ചു, ഒന്നും ചെയ്യാണ്ട്.
മാക്സിമം ഒരു പോസിറ്റീവായിട്ടല്ല വന്നത്, നെഗറ്റീവായിട്ടാണ് പവർ ടീമിനകത്തുനിന്ന് വന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടക്കേട് തോന്നി. ഇഷ്ടക്കേട് തോന്നി പവർ നോമിനേറ്റും എവിക്റ്റും ചെയ്യാൻ കഴിയുന്നില്ല, നോമിനേഷനിലും വരുന്നില്ല. അപ്പൊ വെറുപ്പ് കൂടി ആൾക്കാർക്ക്. കാര്യം നോമിനേഷനിൽ വരുന്നില്ല, ഇങ്ങനെ അതിനകത്ത് കയറിയിരിക്കുകയാണ്. അപ്പൊ ആൾക്കാർ who no അതിൻ്റെ ഇടയിൽ കൂടെ കുറെ ആൾക്കാർ ഔട്ടായി പോവുകയും ചെയ്തു, കുറെ ആൾക്കാർ ഇജക്റ്റായി പോയി, കുറെ സംഭവ വികാസങ്ങൾ നടന്നു, കുറെ ആൾക്കാർ നന്നായിട്ട് കളിക്കുന്ന ആൾക്കാരൊക്കെ പുറത്തു പോയി. ഇതിനകത്തിരുന്ന് ഇതിനകത്ത് സേഫായിട്ട് കുറെ പേര് ഇരുന്നു. അപ്പൊ അത് ഗെയിമിനെ ഡൗൺ ആക്കി. പിന്നെ ആരും ഒന്നും കളിക്കാണ്ടായി പവർ ടീമിൽ കയറിയിട്ട്. പവർ ടീമിൽ പവർ യൂസ് ചെയ്ത് സർവാധികാരം ചെയ്യുന്നതിന് പകരം ചില ആൾക്കാർ കളിക്കാതെയായി. അതിനെ മോശം രീതിയിൽ യൂസ് ചെയ്യാൻ തുടങ്ങി, അതിനെ പേഴ്സണൽ ഗ്രഡ്ജിന് വേണ്ടി യൂസ് ചെയ്യാൻ തുടങ്ങി, വ്യക്തിവൈരാഗ്യം തീർക്കാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ആൾക്കാർ ഇതെന്തോന്നിത് അപ്പൊ ശരിക്കുമുള്ള, അതായത് അതിനകത്ത് നിൽക്കേണ്ട ആൾക്കാർ നിൽക്കാതെ ആവശ്യം സേഫ് ഗെയിം കളിക്കുന്ന ആൾക്കാർ പവർ ടീമിനകത്ത് കയറി ഇരിക്കാൻ തുടങ്ങി. അങ്ങനെ ആയപ്പോൾ ആൾക്കാർ ഇതെന്തോന്നിത്, അപ്പൊ പവർ ടീമിൽ കയറി ഒളിച്ചിരിക്കാം. അങ്ങനെ പവർ ടീമിൽ നിന്ന് എപ്പോൾ ഔട്ടാവും, എപ്പോൾ ഇറങ്ങുന്നു അവരൊക്കെ ഔട്ടാവാനും തുടങ്ങി. അപ്പൊ അത് ഒരു നേട്ടമായിട്ട് നമുക്ക് നമ്മൾ അറുപത് ദിവസം അതിനകത്ത് നിന്നു. എന്ത് നിന്നു? നീ പവർ പവർ റൂമിൽ കയറി ഒളിച്ചിരുന്നിട്ടല്ലേ നിന്നത് എന്ന് പറയും. എന്ത് നീ കളിച്ച, എവിടെ കളിച്ച്? നീ പവർ റൂമിനകത്ത് കയറി ഒളിച്ചിരുന്നില്ലേ, അങ്ങനെയല്ലേ നീ അറുപത് ദിവസം അമ്പത് ദിവസമൊക്കെ പൂർത്തിയാക്കിയത്, നമ്മളോട് കൂടുതലൊന്നും പറയണ്ട എന്ന് പ്രേക്ഷകർ പറയും. അല്ല പറയുന്നുണ്ട്. അങ്ങനെയായി മാറി. നമ്മൾ പവർ റൂമിനകത്ത് കയറി കളിച്ചതും കളിച്ചാലും നെഗറ്റീവ് അടിക്കും, കളിച്ചില്ലെങ്കിലും നെഗറ്റീവ് അടിക്കും, ആ രീതിയിലാണ് മാറിയിരിക്കുന്നത്. വെറുതെ നിന്നാലും നെഗറ്റീവ് അടിക്കും, ആ രീതിയിലായി മാറി. സത്യം പറഞ്ഞാൽ ഗെയിം അങ്ങനെയൊക്കെ ആയിപ്പോയി, വേറെ രീതിയിലൊക്കെ പോയി. പവർഫുൾ ആയിട്ടുള്ള ഗെയിമേഴ്സ് ഒന്നും പവർ റൂമിനകത്ത് അധികം കയറിയിട്ടില്ല. നല്ലൊരു പവർ ടീം ഞാൻ കണ്ടത് സിബിന്റെ മാത്രമാണ്. അതിൽ പോരായ്മകളൊക്കെ ഉണ്ട്. നൂറ് ശതമാനം പോസിറ്റീവായിട്ടൊന്നും ആർക്കും അതിനകത്ത് നിന്ന് കളിക്കാനൊന്നും പറ്റൂല. ഒന്നുകിൽ രാജാവായിട്ടൊക്കെ മാറണം. അങ്ങനെയാണെങ്കിൽ അവരുടെ തെറ്റുകളൊക്കെ മറന്ന് എല്ലാവരും കണ്ണുപൊട്ടന്മാരായിട്ട് അന്ധന്മാരായിട്ട് നിന്ന് ഹൂ എല്ലാം പോസിറ്റീവ് എന്ന് പറയും. എല്ലാവർക്കും തെറ്റുകളുണ്ട്, പറ്റും. അത് തെറ്റുകൾ മനുഷ്യരാണ്, തെറ്റുകളൊക്കെ പറ്റും. അപ്പം എനിക്ക് ഫീൽ ചെയ്തത് സിബിന്റെ പവർ ടീം മാത്രമാണ് എന്റർടൈൻമെന്റും ആ പവറിന്റെ പവർ ടീമിന്റെ ഇതും കോൺസെപ്റ്റും കൊണ്ടുവരാൻ നോക്കിയത്. വേറെ ഒരു പവർ ടീമും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. സത്യം തുറന്നു പറയാം, ഒന്നും എനിക്ക് എന്റർടൈൻമെന്റ് ആയിട്ട് ഫീൽ ചെയ്തില്ല. എൻ്റെ ഗെയിമിന്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ് പറയുന്നത്. ഗെയിമിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്ക് വേറെ ഒന്നും എനിക്ക് അത്രയ്ക്കൊരു എന്റർടൈൻമെന്റ് ആയിട്ട് തോന്നിയില്ല. അവർക്ക് തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട് സിബിന്റെ ടീമിന്, ബട്ട് ഒരു ഒരു എഴുപത് ശതമാനം നീതി പുലർത്തി പവർ ടീമായിട്ട്. അപ്പോൾ ബാക്കിയെല്ലാം ഇപ്പൊ അൻസിബയുടെയൊക്കെ അങ്ങ് തീർന്ന് തകർന്ന് തരിപ്പണമായി. അതായത് ആദ്യം നല്ലതായിരുന്നു തുടക്കത്തിൽ, പിന്നെ അത് പേഴ്സണൽ ഗ്രഡ്ജിലേക്ക് മാറി, പിന്നെ അത് പേഴ്സണൽ ലെവലിലേക്കൊക്കെ പോയി. അപ്പോൾ അതുകൊണ്ടാണ് ലാലേട്ടൻ ഇന്ന് അവരോട് പ്രൊമോയിൽ ചോദിക്കുന്നത് പവർ ടീമിന്റെ ആവശ്യമുണ്ടോ എന്ന്. അപ്പോൾ അഡ്വാൻറ്റേജ് എടുത്തു, ഈ പവർ ടീമിനെ മിസ്അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജ് എടുത്തു. അവര് ഡിസഡ്വാൻറ്റേജ് ആയി, പിന്നെ ബാക്കിയുള്ളവർക്ക് ശല്യമായിട്ട് മാറി. കാര്യം കുറേ പേര് അതിനകത്ത് കയറി ഒളിച്ചിരിക്കും, നന്നായിട്ട് കളിക്കുന്ന ആൾക്കാരൊക്കെ നോമിനേഷനിൽ പെട്ട് പോവുകയും ചെയ്യും. അപ്പൊ അത് ഭയങ്കര ഒരു മിസ്യൂസ് ചെയ്തു പവർ ടീമിനെ. അപ്പൊ ശ്രീരേഖ പറയുന്നു എനിക്ക് അഭിപ്രായം തുറന്നു പറയാൻ പറ്റിയില്ല. സിജോ പറയുന്നു നോമിനേഷൻ ഫ്രീനോട് യോജിക്കുന്നില്ല. ജാസ്മിൻ പറയുന്നു ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ പറ്റുന്നില്ല. അൻസിബ പറയുന്നത് ഡെഫിനറ്റ്ലി ഡിഫിക്കൽട്ടാണ്, ഈ വലിയൊരു ടാസ്ക്കാണ് പവർ ടീം എന്ന് പറയുന്നത്. അപ്പം ലാലേട്ടൻ പറയുന്നത് നന്നായി കളിക്കാൻ നിങ്ങൾ ശ്രമിച്ചില്ല, അതാണ് സത്യം. പവർ ടീം എങ്ങനെ യൂസ് ചെയ്യണമെന്ന് ആർക്കും അറിയത്തില്ല. ഇപ്രാവശ്യത്തെ പവർ ടീം കാരണം അഞ്ഞൂറ് പോയിന്റ് കട്ട് ചെയ്തു. സിബിന്റെ പവർ ടീം കാരണം ആയിരം പോയിന്റ് അവർക്ക് എക്സ്ട്രാ കിട്ടി. അതാണ് വ്യത്യാസം. അവർ കളിച്ചില്ല, അവർ കളിച്ചില്ലെന്ന് വേണം പറയാൻ. എങ്ങനെയാണ് കളിക്കേണ്ടത്? പോസിറ്റീവ് രീതിയിൽ കളിക്കണം. ഇത് നെഗറ്റീവ് രീതിയിലാണ് അവർ കളിച്ചത്. അൻസിബയുടെ ടീം കളിച്ചത് നെഗറ്റീവായി പോയി. പോസിറ്റീവ് രീതിയിൽ ആർക്കൊക്കെ എവിടെയെങ്കിലൊക്കെ നഷ്ടങ്ങളൊക്കെ സംഭവിക്കും ഗെയിമിനകത്ത്. ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല, ചിലവർക്ക് ചിലപ്പോൾ ശിക്ഷ കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ ചിലവരെടുത്ത് കുറച്ച് പാർഷ്യലാവേണ്ടി വരും, ഒക്കെ ഉണ്ടാവും. അതൊക്കെ ചെറിയ ചെറിയ രീതിയിൽ. പക്ഷെ മാക്സിമം നമ്മൾ ഔട്ട്പുട്ട് എന്റർടൈൻമെന്റ് രീതിയിൽ കൊടുത്താൽ അത് പോസിറ്റീവ് രീതിയിലായിട്ട് മാറും. സായി പറയാണ് ആർക്കും ആരോടൊരു ട്രസ്റ്റ് ഇല്ല, അത് ഇൻഡിവിജ്വൽ ഗെയിം ആയതുകൊണ്ടാണ്. എല്ലാവരും അവിടെ ഇൻഡിവിജ്വൽ ഗെയിം, കാര്യം ഗ്രൂപ്പില്ല. ഇത് പവർ ടീമും ഡെന്നും നെസ്റ്റും ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ഒരു ഗ്രൂപ്പായേനെ ഇവർ. സീസൺ ഫൈവിലെ പോലെ ഗ്രൂപ്പാവും. ഗ്രൂപ്പായിട്ട് അവരവിടെ കളിക്കുമായിരുന്നു. അപ്പം അടുത്ത വർഷം മിക്കവാറും ഗ്രൂപ്പ് കളി സ്റ്റാർട്ട് ചെയ്യും, ഇത് മാറിയിട്ട്. ഈ സീസണിൽ ഇൻഡിവിജ്വൽ ഗെയിമേഴ്സാണ് ഉള്ളത്. അത് കുറേ പേര് ഔട്ടായി പോയോണ്ടാണ് നമുക്ക് ശരിക്കുള്ള ഗെയിം കിട്ടാത്തത്. ഈ ഔട്ടായി പോയവരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ വേറെ റേഞ്ച് ആവുമായിരുന്നു. സത്യമാണ് ഞാൻ പറയണത്. ഈ സീസൺ വേറെ ലെവലായനെ, പിടിച്ചാൽ കിട്ടാത്ത സീസണായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ ആലോചിച്ച് നോക്കി ഈ സീസണിൽ അവസാനം രതീഷ്, റോക്കി, സിബിൻ, ജിൻഡോ, ജാസ്മിൻ, ഗബ്രി ഇവരൊക്കെ വന്ന് അടിഞ്ഞു കൂടിയിരുന്നെങ്കിൽ എന്തായിരുന്നേനെ? എൻ്റെ പൊന്നോ, ഞാനിവിടെ എഴുതി എഴുതി തകർ തകരുമായിരുന്നു. ഇത് കണ്ടന്റ് കണ്ടന്റ് പൂരിതമാവുമായിരുന്നു. എൻ്റെ പൊന്നോ, ഒന്നും പറയാനില്ല. അങ്ങോട്ടിരുന്ന കണ്ടന്റ് ഇങ്ങോട്ട് എത്ര ആർമി ഉണ്ടാവുമായിരുന്നു അറിയാം, എത്ര ഫാൻ ഗ്രൂപ്പ് ഉണ്ടാവുമായിരുന്നു ഇവരെല്ലാവരും കൂടെ വന്നിരുന്നെങ്കിൽ. അവസാനം പറയണ ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ ആവുമായിരുന്നു. ആര് ജയിക്കുമെന്ന് പോലും പറയാൻ പറ്റൂല. അങ്ങനത്തെ ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, എനിക്ക് ഭയങ്കര വിഷമമാണ് ആലോചിക്കുമ്പോഴും ഒക്കെ. വല്ല ആവശ്യമുണ്ട് ഈ റോക്കിക്കൊക്കെ വെറുതെ വെറുതെ അനാവശ്യമായിട്ട് വെറുതെ ഫിസിക്കലായി ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അതേപോലെ രതീഷ് ഒന്ന് സൂക്ഷിച്ചാൽ മതിയായിരുന്നു, ഒന്ന് കൺട്രോൾ ചെയ്തിരുന്നെങ്കിൽ ഇന്നിവിടെ ഉണ്ടാവുമായിരുന്നു. അതുപോലെ സിബിൻ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ജാസ്മിൻ, ഗബ്രിയൊക്കെ ഒരു കോമ്പോയിലാണ്ട് ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ വേറെ ലെവലായേനെ. എന്ത് ഭയങ്കര കഷ്ടം. അത്രയും നന്നായിട്ട് സെലക്ട്, അത്ര നല്ല സെലക്ഷൻ ആയിരുന്നു ഇപ്രാവശ്യത്തെ. ഇൻഡിവിജ്വൽ ഗെയിമേഴ്സ് ആയിരുന്നു, ഇൻഡിവിജ്വൽ ഗെയിമേഴ്സ്, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കുന്ന ആൾക്കാർ. എത്രയൊക്കെ പറഞ്ഞാൽ ഒറ്റയ്ക്ക് നിൽക്കും, ഒട്ടത്തേ ഇല്ല ആരോടും. അങ്ങനത്തെ ആൾക്കാരായിരുന്നു, ഒട്ടാത്ത ആൾക്കാർ. പക്ഷെ എന്ത് ചെയ്യാനാണ്, നമുക്ക് ആ ഗെയിം കാണാനുള്ള ഒരു ഇതില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ആദ്യത്തെ അമ്പത് ദിവസം മുപ്പത് ദിവസമൊക്കെ തീയായിരുന്നു. തീ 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 എന്ന് പറഞ്ഞാൽ കാട്ടു തീ എന്ന് പറയാം സിജോയുടെ. പക്ഷെ എല്ലാം ഞാൻ പറഞ്ഞു, ഇവരൊക്കെ ഒന്ന് അടിഞ്ഞു കൂടിയെങ്കിൽ എങ്ങനെ ഉണ്ടാവും ഒന്ന് ആലോചിക്കേ. രതീഷ്, റോക്കി, ഓരോരുത്തർക്കും ഓരോ ടൈപ്പാണ്, ഓരോ കണ്ടന്റ് ഓരോരുത്തരും. രതീഷ് എന്ന് പറഞ്ഞാൽ ചൊറിച്ചിലിന്റെ എക്സ്ട്രീം പ്ലസ് എന്റർടൈൻമെന്റ്. റോക്കി എന്ന് പറഞ്ഞാൽ പവർ, ഒടുക്കത്തെ പവർ ഡാ എന്നൊക്കെ പറയും. സിബിൻ എന്ന് പറഞ്ഞാൽ വേറൊരു തരത്തിലുള്ള entertainment plus mind game, പ്ലസ് ഒരു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പ് പിടിച്ച് അവിടെ ഇവിടെ പോയിട്ട് അങ്ങനെ കളിക്കുന്നൊരു കളി. ജിൻഡോ മൈൻഡ് ഗെയിമാണ്, പക്ക മൈൻഡ് ഗെയിം, മിണ്ടാതിരുന്നിട്ട് അൺപ്രഡിക്റ്റബിൾ ഗെയിം. ജാസ്മിൻ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ തൊട്ടാലും തകരൂല, അങ്ങനത്തെ ഒരു ഗെയിം. ഗബ്രി എന്ന് പറഞ്ഞാൽ cunning game, cunning and crooked with എന്താണ് പറഞ്ഞത്, ആ ഇങ്ങനെ നിൽക്കും, കട്ടിച്ച് കട്ടിച്ച് നിൽക്കും. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ അവസാനം വന്നിരുന്നെങ്കിണ്ടല്ലോ സീസണൊക്കെ ഇതിപ്പോ എന്താണ് ഔട്ടാവേണ്ടവരൊക്കെ വന്ന് എല്ലാം കൂടെ കൂടി ചേർന്നത് പോലെയുണ്ട്. ആ പോട്ട്, എന്ത് ചെയ്യാം, ഇതാണ് നമുക്ക് കണ്ട് ആശ്വസിക്കാം, അല്ലാണ്ട് പിന്നെ എന്ത് പറയാനാണ്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട് പവർ റൂം ഒന്നും വേണ്ടാന്ന്. ഇപ്പം ലാലേട്ടൻ എന്ത് പറയുമെന്ന് കണ്ടറിയാം. മിക്കവാറും ഇത് ഇന്നത്തോടു കൂടി അവസാനിക്കുന്ന തോന്നുന്നത്. അതോ കണ്ടറിയാം, അതോ ഈ ടീമും കൂടെ ലാസ്റ്റ് പവർ ടീമായിരിക്കും ജിന്റോയുടെ ടീം. ജിന്റോയ്ക്കും വലിയ താല്പര്യം, അർജുനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. എന്തിന് അതൊക്കെ കുറച്ചും കൂടെ കൂടുതൽ എക്സ്പോസ് ആവും. അതുകൊണ്ട് അർജുനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, വെറുതെ എന്തിനാണ്. ശ്രീതു ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റും. പവർ ടീമിൽ കയറി കുറച്ചും കൂടെ ശ്രീതുവിനൊന്നും നമുക്ക് അറിഞ്ഞു പോലും കൂടാ എങ്ങനെയാണ് ശ്രീതു എന്ന് പോലും നമുക്ക് ആർക്കും അറിയത്തില്ല. അപ്പൊ ശ്രീതുവൊക്കെ പവർ ടീമിൽ കയറി പവർ കൊടുത്താൽ എങ്ങനെയെന്ന് കാണണ്ടേ, നമുക്ക് അറിയണ്ടേ, ഈ കണ്ടസ്റ്റൻസിനെയൊക്കെ ഒന്ന് അറിയണ്ടേ. അല്ല, ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഞാൻ അറിഞ്ഞ അറിയാത്തൊരു കണ്ടസ്റ്റന്റ് ശ്രീതുവാണ്. എങ്ങനെയാണ് ആസ് എ പ്ലെയർ എങ്ങനെയായിരിക്കും പുള്ളിക്കാരുടെ അഭിപ്രായങ്ങൾ, അതൊക്കെ ഒന്ന് ഒന്നും ഇല്ല, ഒന്നിലും ഇല്ല ശ്രീതു ഒരു അഭിപ്രായം കറക്റ്റായിട്ട് ഒന്നും പറയാതെ. അതാണ് ഒമ്പത് എട്ട് നോമിനേഷൻ വന്നത് ശ്രീതുവിന്. അത് കറക്റ്റായിട്ട് അവർ ടാർഗറ്റ് ചെയ്തു ശ്രീതുവിനെ. പക്ഷെ എന്ത് ചെയ്യാ, ശ്രീതുവൊക്കെ വരുന്നത് ആൾക്കാർ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ കൂടെയാണ് നോമിനേഷനിൽ വരുന്നത്. അതുകൊണ്ടാണ് ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ ആദ്യം ഔട്ടാവുള്ളൂ. സേഫ് ഗെയിമേഴ്സ് ലാസ്റ്റേ വരും പോവുള്ളൂ. എപ്പോഴും അങ്ങനെയാ, ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ആദ്യം ഔട്ടാവും ആൾക്കാർക്ക്. ഇപ്പം ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ സൽമാൻ പിക്ക് ചെയ്യും, അതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ അങ്ങ് എടുക്കും സേഫ് ഗെയിമേഴ്സിനെ, എണീപ്പിച്ച് നിർത്തിയിട്ട് അങ്ങോട്ട് സംസാരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങ് എണീപ്പിച്ച് ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടങ്ങ് ഇടും. അല്ലെങ്കിൽ സൽമാൻ മൈൻഡ് ചെയ്യത്തേ ഇല്ല, മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ അവർ തനിയെ ഔട്ടായി പോകും. ആ അങ്ങനെയൊക്കെ മിണ്ടത്തേ ഇല്ല. അപ്പൊ അവർ വിഷമിക്കും, ദൈവമേ സൽമാൻ ഒരു വാക്ക് പോലും എന്നോട് മിണ്ടിയില്ല. ഇവിടത്തെ പോലെ സുഖമാണോ മോളെ, മോളുടെ ഓണം എങ്ങനെയുണ്ടായിരുന്നു, ക്രിസ്മസ് എങ്ങനെ ഉണ്ടായിരുന്നു, ഇങ്ങനെയൊന്നും ചോദിക്കൂല, മിണ്ടത്തില്ല, മിണ്ടത്തെ അവിടെ ഉണ്ടെന്ന് പോലും നോക്കൂല. അങ്ങനെ ഒരാളുണ്ടാ, ആ നമുക്കിപ്പോ ഇമ്പോർട്ടൻറ്റ് അങ്ങനെ സംസാരിക്കും. അപ്പൊ തന്നെ അവരങ്ങ് പൊക്കോളൂ ഔട്ടായി. അങ്ങനെയാണ് ഹിന്ദിയിൽ സൽമാൻ ചെയ്യുന്നത്. ഇവിടെ പിന്നെ അങ്ങനെയല്ല, ലാലേട്ടൻ എല്ലാരെയും ഒരേപോലെ തന്നെയാണ്. എന്താ മോളെ ഓണം എങ്ങനെയായിരുന്നു, വിഷു എങ്ങനെയായിരുന്നു, ആരെയും വിടത്തില്ല, ആരെയും വിഷമിപ്പിക്കാതെ കൊണ്ടുപോകണമെന്ന് നമ്മുടെ ഇവിടെ. അതുപോലെ തന്നെ സേഫ് ഗെയിമേഴ്സിനാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കൂടുതൽ ലാലേട്ടൻ സംസാരിക്കുന്നത്. ശ്രദ്ധിച്ചോ, വഴക്ക് പറയുന്നതൊക്കെ കളിക്കുന്നവര്, കളിക്കുന്ന ആൾക്കാരെയായിരിക്കും വഴക്ക് പറയുന്നത്. അപ്പം നമുക്ക് നോർമലി ഇപ്പോൾ പാവ കളിക്കുന്നവരോട് പാവം തോന്നും, അങ്ങനെയാണ് അവർക്ക് ഫാൻസ് കയറുന്നത് കളിക്കുന്ന ആൾക്കാർക്ക്. സേഫ് ഗെയിമേഴ്സിൻ്റെയൊക്കെ അയ്യോ മോളെ സുഖമല്ലേ, ഓ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ലത് നല്ലത് എന്ന് പറഞ്ഞിരുത്തും. ഇപ്പം നേരെ ഓപ്പോസിറ്റ്. അത് മിക്കവാറും ഒരു ഒരു ബിഗ് ബോസ് ഗെയിം പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, ബിഗ് ബോസിൻ്റെ ഒരു ഗെയിം പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇന്നത്തോടു കൂടി പവർ ടീമിൻ്റെ കാര്യം തീരുമാനത്തിലാവും, നമുക്ക് നോക്കാം. എനിക്കും താല്പര്യമില്ല, ജിന്റോയ്ക്കും അർജുനൊന്നും വലിയ താല്പര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല പവർ ടീം കൺസെപ്റ്റ്. എല്ലാവരും എല്ലാവരും വരണമെന്ന് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.